പ്രതീക്ഷയുണ്ട് ഈ വട്ടത്തെ അവാർഡിലേക്ക് പോകാൻ സാധ്യതയുള്ള ഒരു പടമായിരിക്കുമെന്ന്. ഉപയോഗിച്ച് കൊണ്ടുവരാൻ പറ്റും.
ഓക്കെ, അഭിനയത്തിന്
അങ്ങനെ എത്ര ദൂരം വരെ. ഓക്കെ, മൂവി ഞാൻ കണ്ടു. മൂവി ഒരു പുതിയ സ്റ്റൈലാണ് നമുക്കിവിടെ കൊണ്ടുവന്നിരിക്കുന്നത് മലയാളം ഇൻഡസ്ട്രിയിൽ. കാരണം കുറേ പടങ്ങൾ വന്നിട്ടുണ്ട്, പക്ഷെ വിഷ്വലി ബ്യൂട്ടിഫുള്ളി ഇമ്പാക്റ്റ് ആയിട്ട് ഓരോരോ മൈന്യൂട്ട് തിങ് ഫോക്കസ് ചെയ്തിട്ട് പോയിട്ടുണ്ട് ഈ പടത്തിൽ. ലെവൽ ക്രോസ് പടത്തിൽ നമ്മൾ വിട്ട് കളയുന്ന കുറേ സംഭവത്തിൻ്റെ ഡെപ്ത് വരെ പോയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഓരോ സ്ക്രീനിൻ്റെ ഓരോ പ്ലേ വരുമ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലാവും വിഷ്വൽ. സോ ഡയറക്ടർ സാറിൻ്റെ ഭയങ്കര ഒരു ഇതിൽ ഒരു ഇമ്പാക്റ്റ് വരുന്നുണ്ട്. ജിത്തു സാറിൻ്റെ ഒരു ഇതിലാണ്, അവരുടെ ഒരു കണക്ഷനിലാണ് ഈ ഒരു സബ്ജക്റ്റ് പോയിരിക്കുന്നത്. അപ്പം ജിത്തു സാറിൻ്റെ ഒരു സ്റ്റോറി നമുക്കറിയാം, എപ്പോഴും നമ്മളെ പ്രേക്ഷകരെ ഇങ്ങനെ ലാസ്റ്റ് വരെ നിർത്തി വെക്കാനുള്ള ഒരു എക്സൈറ്റ്മെൻറ്റ് വെക്കാനുള്ള ഒരു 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 സ്കില്ല് ജിത്തു സാറിനുണ്ട്. നമ്മൾ പല അദ്ദേഹത്തിൻ്റെ പ്രോജക്ട്സിൽ നമ്മളത് കണ്ടിട്ടുള്ളതാണ്. അതുപോലെ തന്നെയാണ് ലെവൽ ക്രോസിലും അത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. വിഷ്വലി ബ്യൂട്ടി, DOPയുടെ ഒരു വലിയ ഒരു ചേഞ്ച് ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഡയറക്ഷനിലെ ഒരു ചേഞ്ച് ഇതിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ആസിഫിക്കയുടെ ഒരു നമ്മൾ പല രീതിയിൽ ആസിഫിക്കനെ കണ്ടിട്ടുണ്ട്. നമ്മൾ എന്താ പറയുക, ക്രൈം ത്രില്ലർ രീതിയിൽ, പോലീസ് രീതിയിൽ, റൊമാൻറ്റിക് രീതിയിൽ എല്ലാം കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതിൽ ഞാൻ പറയുന്നില്ല അതെന്താന്നുള്ളത്. പക്ഷേ ആസിഫിക്കയുടെ ലുക്ക് തൊട്ട് മേക്കപ്പ് ചെയ്തിരിക്കുന്ന, മേക്ക് ഓവർ ചെയ്തിരിക്കുന്ന ലുക്ക് തൊട്ട് എല്ലാം ഡീറ്റെയിലിങ്ങിലാണ് പോയിരിക്കുന്നത്. അമേസിങ് ആക്ടിങ് ആയിരുന്നു ആസിഫിക്കയുടെ. ക്യൂട്ട് ആൻഡ് ക്യൂട്ട്, ക്യൂട്ട് എന്നല്ല പറയണ്ട, അമേസിങ് ആക്ടിങ് ആയിരുന്നു. പിന്നെ അമല പോളുടെ നമുക്ക് ഭയങ്കര വൈബ്രൻ്റ് ആയിട്ടുള്ള ഒരു ആക്ടിങ് അല്ല, നമ്മൾ സട്ടിൽ ആക്ടിങ് ആണ് അവിടെ കാണുന്നത്. പക്ഷെ ആ സട്ടിൽ ആക്ടിങ്ങിൽ ഭയങ്കര ഡെപ്തുള്ള എക്സ്പ്രഷൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഭയങ്കര വാല്യൂ എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല എൻഡിങ് എന്താണെന്നുള്ളത്. സോ എനിക്ക് ഇതൊരു പൈസ വസൂൽ full on theatre experience new ഒരു എറയാണ്. സോ നിങ്ങളെല്ലാവരും പ്രേക്ഷകരിനോട് എനിക്ക് പറയാനുള്ളത്, എല്ലാവരും മസ്റ്റ് വിസിറ്റ് ആണ്. ആ ഒരു സ്റ്റൈൽ അല്ലെങ്കിൽ ആ ഒരു ക്രിയേറ്റിവിറ്റി ഒന്ന് തിയേറ്റർ എക്സ്പീരിയൻസ് വന്ന് ചെയ്യുന്ന ഡെപ്ത് കിട്ടില്ല. അപ്പോൾ എന്തായാലും എല്ലാവരും വന്ന് കാണണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ശരണ്യ, ഈ ലിമിറ്റഡ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് മാത്രമുള്ള ഒരു മൂവിയിൽ ആളുകളെ പിടിച്ചിരുത്താൻ പറ്റിയ സംഭവങ്ങൾ ഉണ്ടായിരിക്കണം. ഈ 2 മണിക്കൂർ ഈ 3 ആൾക്കാരെയും കൊണ്ട് പടം മുന്നോട്ട് കൊണ്ടുപോകുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
തീർച്ചയായും. കാരണം നമ്മൾ ഇപ്പം എപ്പോഴും നമ്മൾ പടങ്ങൾ കാണുമ്പോൾ വൈഡ് ആർട്ടിസ്റ്റിനെ വെച്ചിട്ട് നമുക്കത് ലാഗ് ഒന്നും തോന്നിക്കാതെ സംഭവം സ്ക്രിപ്റ്റിലൊക്കെ അങ്ങ് പോകും. പക്ഷെ ഇത് മൂന്ന് ആർട്ടിസ്റ്റിനെ വെച്ചിട്ട് എങ്ങനെ ഈ ഒരു പടത്തിന്റെ സ്ക്രിപ്റ്റ് എൻഡിങ് വരെ നമ്മളിങ്ങനെ പിടിച്ചിരുത്താന്നുള്ളതാണ് ഇതിലെ ഏറ്റവും ഹൈലൈറ്റ്.
അതിമനോഹരമായിട്ട് അത് ചെയ്തിട്ടുണ്ട്. അതുമാത്രമല്ല, നമ്മൾ കുറേ ദുബായിലത്തെ മൂവീസ് കണ്ടിട്ടുണ്ട്. ഇപ്പം മമ്മൂക്ക, ഇപ്പം ലാസ്റ്റ് പൃഥ്വിരാജ്, അതേപോലെ ദുബായ് ഒരു കോൺസെപ്റ്റിൽ എടുത്തിരിക്കുന്ന, കോൺസെപ്റ്റ് മീൻസ് ആ ലൊക്കേഷനിൽ എടുത്തിരിക്കുന്ന പടമാണ്. അവിടെയും ഉണ്ട് അവരുടെ ഒരു അരി വാങ്ങാൻ എത്ര ദൂരം വരെ. ഓക്കെ.
പടത്തിൻ്റെ ഒരു സീക്വലോ പ്രീക്വലോ വല്ലതും ഇത് കണ്ടതിന് ശേഷം ഉണ്ടായാൽ കൊള്ളാമെന്ന് തോന്നുന്നുണ്ടോ?
എനിക്ക് അങ്ങനെ അങ്ങനെ ഇല്ല. എനിക്ക് ഓക്കെ.
പടം ഇതുകൊണ്ട് തീരുവാണ്?
പടം ഇതുകൊണ്ട് തീരുമോ? പാർട്ട് 2 ആക്കാനായിട്ട് സാധ്യത ഉണ്ടാക്കാം. നമുക്ക് പാർട്ട് 2 ഇതിൻ്റെ ആക്കാൻ പറ്റും, സാധിക്കാൻ പറ്റും. കാരണം എൻ്റെ എൻഡിങ് അതുപോലെയാണ് നിർത്തിയിരിക്കുന്നത്. കൊണ്ടുവരാൻ പറ്റും, ബുദ്ധി ഉപയോഗിച്ച് കൊണ്ടുവരാൻ പറ്റും.
ഓക്കെ. അഭിനയത്തിൻ്റെ കാര്യത്തിൽ എടുത്തു കഴിഞ്ഞാൽ ഒരു അവാർഡ് കിട്ടാനുള്ള രീതിയിലേക്കുള്ള പ്രകടനമുണ്ടോ?
തീർച്ചയായും ഉണ്ട്, തീർച്ചയായും ഉണ്ട്. ആർട്ടിസ്റ്റുകൾ അതിമനോഹരമായിട്ട് അത് ചെയ്തിട്ടുണ്ട്. അവാർഡ് മൂവിക്കുമുണ്ട്.
അല്ല, മൂവിക്ക് അവാർഡ് കിട്ടാൻ?
കാരണം ഞാൻ പറഞ്ഞല്ലോ, ഒരു പുതിയ ഒരു ട്രീറ്റാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം എനിക്ക് പ്രതീക്ഷയുണ്ട് ഈ വട്ടത്തെ അവാർഡിലേക്ക് പോകാൻ സാധ്യതയുള്ള ഒരു പടമായിരിക്കും എന്നുണ്ട്.